ഓം നമ ശിവായ. ഓം നമ ശിവായ. ഓം നമ ശിവായ.
അപ്പോൾ ഡോക്ടർ പോപ്പ് നടത്തിയ പരീക്ഷണത്തിൽ മനുഷ്യരുടെ ശരീരപ്രതലത്തിൽ നിന്ന് 10 photon per centimetre square per second. അപ്പോൾ മനുഷ്യരിൽ ഇത് കുറവാണ്. പക്ഷേ ഈ സാധന ചെയ്യുന്നതും അതുപോലെയുള്ള യോഗാത്മക തത്വങ്ങളിൽ കൂടി ജീവിക്കുന്ന ഒരാൾ ഈ ബയോഫോട്ടോണിൻ്റെ എമിഷൻ അങ്ങ് ഇൻക്രീസ് ചെയ്യുക.
അതെ അതെ അതെ.
അതായത് നമ്മൾ ശ്വസന പ്രക്രിയ വഴി നമ്മൾ സ്വീകരിക്കുന്നതായ ഈ ഫോട്ടോൺസിൻ്റെ എമിഷൻ 10 സെൻറ്റിമീറ്ററിൽ നിന്ന് ലക്ഷോപലക്ഷം photons per centimetre square per സെക്കൻഡാണ്. അത് സംയോജിത അനുനാദം നമ്മുടെ മസ്തിഷ്കത്തിലെ ന്യൂറോൺസ് ഒന്നിച്ച് വൈബ്രേറ്റ് ചെയ്യുമ്പോഴാണ് ഈ പറയുന്ന ഫോട്ടോൺ, എക്സസീവ് ഫോട്ടോൺ പ്രൊഡക്ഷൻ എന്നുള്ളത് അവർ കണ്ടുപിടിച്ചു.
എക്സാക്ട്ലി.
അപ്പോൾ ഡോക്ടർ പോപ്പ് പറയുന്നുണ്ട്, man is a light creature. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ നമ്മൾ ഈ ലൈറ്റായിട്ടാണ് നമ്മൾ അന്യലോകങ്ങളിൽ പ്രവേശിക്കുന്നത്.
അതെ അതെ അതെ
അപ്പോൾ അത് ബയോഫോട്ടോണുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യമാണ്.
അതെ അതെ. നമ്മുടെ ഈ ലൈറ്റ് ചായ എന്ന് പറയുന്നത് ലഘു എന്നുള്ള അർത്ഥത്തിലല്ല, പ്രകാശം എന്നുള്ള അർത്ഥത്തിലാണ് ലൈറ്റ്.
മനുഷ്യൻ പ്രകാശജീവിയാണ് എന്നുള്ളതാണ് ഞാൻ ഉദ്ദേശിച്ചത്.
അതെ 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 അതെ.
അത് മനുഷ്യൻ പ്രകാശജീവി എന്ന് പറഞ്ഞാൽ ഞാൻ പ്രകാശജീവിയല്ല. കാരണം എൻ്റെ ഇപ്പോൾ 10 സെൻറ്റിമീറ്റർ സ്ക്വയർ 10 ഫോട്ടോണൊക്കെ ആയിരിക്കാം ശരീരത്തിൽ നിന്ന് പോകുന്നത്. പക്ഷേ ഞാൻ ശരിയായി സാധനം എടുത്ത് ഒരു ദിവസം 16-ഉം 18 മണിക്കൂർ യോഗ, മെഡിറ്റേഷൻ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ എൻ്റെ കംപ്ലീറ്റ് അനുനാദം ഉണ്ടാകുകയാണ്. സിങ്ക്രണൈസ്ഡ് സിസ്റ്റമായിട്ടും ഞാൻ മാറുകയാണ് എൻ്റെ ശരീരം. അങ്ങനെ ഞാൻ ഡിവൈൻ പേഴ്സണായിട്ട് മാറുകയാണ്.
ഡിവൈൻ പേഴ്സൺ ആയി കഴിയുമ്പോഴത്തേ അവർ കണ്ടുപിടിച്ചു. അപ്പോൾ ഇതിനകത്ത് ഫോട്ടോൺ മൾട്ടിപ്ലയർ എന്ന് പറഞ്ഞ ഒരു ഉപകരണമാണ് ഉപയോഗിക്കുന്നത്, അല്ലെ ഫോട്ടോൺ കൗണ്ടർ. ഫോട്ടോൺ കൗണ്ടറൊക്കെ ഫിസിക്സ് ലാബറട്ടറികൾക്ക് ഉപയോഗിക്കുന്ന ഒരു അഡ്വാൻസ്ഡ് സിസ്റ്റമാണ്. അത് ഓരോ ഫോട്ടോൺ നമുക്ക് കൗണ്ട് ചെയ്യാനും, അപ്പം ശരീരത്തിലെ പല ഭാഗങ്ങളിൽ നിന്നും ഉദിക്കുന്നതായ വമിക്കുന്നതായ ഫോട്ടോൺസ് അവർ നമ്പർ ചെയ്തെടുത്തു ആ ഫോട്ടോൺ മൾട്ടിപ്ലയർ വഴി. അതുവഴി അവരത് കൗണ്ട് ചെയ്തെടുത്തു. അത് ആൽഫ്രഡ് പോപ്പ്, ഇത് ജർമ്മൻ ശാസ്ത്രജ്ഞനാണ്. ഇത് ആൽഫ്രഡ് പോപ്പ് മാത്രമല്ല, ഓസ്ട്രേലിയൻ ശാസ്ത്രജ്ഞർ, അനേക ശാസ്ത്രജ്ഞർ ബയോഫോട്ടോണുകളെക്കുറിച്ച് വിശദമായിട്ട് പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ഡിവൈൻ പേഴ്സണാലിറ്റി എന്ന് പറയുന്നത് എന്താണ്? ലക്ഷോപലക്ഷം ബയോഫോട്ടോൺസ് അവരുടെ ശരീരത്തിൽ നിന്ന് അവരെ ബഹിർഗമിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതെ അതെ അതെ.
ഈ ബയോഫോട്ടോണാണ് ടെലിപ്പതിക്ക് ആധാരം എന്നുള്ളതാണ് ഡോക്ടർ ആൽഫ്രഡ് പോപ്പ് പറഞ്ഞു വച്ചിരിക്കുന്നത്.
ഓ ഗ്രേറ്റ്.
അതിലിനിയും പഠനം നടക്കാനുണ്ട്. ടെലിപ്പതി എന്ന് പറയുന്നത് എന്താണ് സത്യത്തിൽ? ഒരു തോട്ട് ട്രാൻസ്ഫറാണ്.
അതെ.
അതെങ്ങനെയാണ് സംഭവിക്കുന്നത്? ഞാനിപ്പോൾ ഇവിടെ ഇരുന്ന് തോട്ട് ട്രാൻസ്ഫർ ചെയ്താൽ എൻ്റെ വൈഫിന് കിട്ടുമൊന്നുമില്ല, ഞാൻ മൊബൈലിൽ കൂടി വിളിച്ചേ പറ്റുള്ളൂ. പക്ഷേ വിവേകാനന്ദൻ അങ്ങനെയുള്ള മഹാഗുരുക്കന്മാർ പലരും ടെലിപ്പതി വഴി പലരുമായിട്ട് സംവദിച്ചിട്ടുള്ള നമുക്കറിയാം.
അല്ല, സാധാരണക്കാർക്ക് ഇടയ്ക്ക് അതിൻ്റെ ഗ്ലിംസസ് ഉണ്ടാവാറുണ്ട്. സാർ, നമ്മളൊരാളിനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ on the spot he will be calling us back, അങ്ങനെയൊക്കെ ഉള്ളതുണ്ട്.
ഗ്ലിംസസ് ഉണ്ട്. അത് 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 ബയോഫോട്ടോൺ വഴി സംഭവിക്കുന്ന ടെലിപ്പതി അല്ല സത്യത്തിൽ.
കുറേ എക്സ്പീരിയൻസുകൾ ഉണ്ടായിട്ടുണ്ട്. അല്ല, അതിനുള്ളവരും അത് കിട്ടുന്നുണ്ട്.
അത് വൈകാരികതയുള്ള രണ്ട് വ്യക്തികൾ തമ്മിൽ തോട്ട് ട്രാൻസ്ഫർ നടക്കാറുണ്ട്.
അതെ അതെ അതെ.
ഈ
ഹിമാലയത്തിലെ സന്യാസിമാർ പലപ്പോഴും ഇപ്പോഴും അങ്ങനെയുള്ള കമ്മ്യൂണിക്കേഷൻ നടത്തുന്നതായിട്ട് സ്വാമിയുടെ പുസ്തകം പറയുന്നുണ്ട്.
അത് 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 പ്ലാൻഡ് ആയിട്ടുള്ളത് അതാണ്.
അതെ അതെ അതെ.
അവർക്ക് ഇങ്ങനെ ടെലിപ്പതി കമ്മ്യൂണിക്കേഷൻ വളരെ ഈസി ആയിട്ട് നടത്താൻ പറ്റും എന്നുള്ളത് പ്ലാൻഡ് മെത്തഡോളജി കൂടിയാണ് യോഗിമാർ ടെലിപ്പതി വഴി സന്ദേശം കൈമാറുന്നത്.
നടക്കും നടക്കും. ഉം ഉം. ഉം ഉം.
അപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു യോഗി ജ്ഞാനോദയം കിട്ടിക്കഴിഞ്ഞാൽ ഇത് പിന്നെ ഓട്ടോമാറ്റിക്കായിട്ട് ശരീരം പ്രൊഡ്യൂസ് ചെയ്തുകൊണ്ടിരിക്കും.
അതെ അതെ അതെ
That is another way of telepathic communication. ഒത്തിരിയും പുസ്തകങ്ങൾ ഇറങ്ങിയിട്ടുണ്ട് ഈ ടെലിപ്പതി എങ്ങനെ സംഭവിക്കുന്നു എന്നുള്ളതിനെക്കുറിച്ച്. അപ്പോൾ ഈ ആൾ ദൈവം എന്ന് പറഞ്ഞ് അപഹസിക്കപ്പെടുന്ന ഒരു കൂട്ടം ശ്രേഷ്ഠ പുരുഷന്മാർ സത്യത്തിൽ ഈ മനുഷ്യ ഇഗോയുടെ ഒരു വിക്റ്റിമാണ്.
അതെ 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 അതെ
ഇഗോയും അജ്ഞതയും. സത്യത്തിൽ അവർ ഈ ഡോക്ടർ ആൽഫ്രഡ് പോപ്പിൻ്റെ ബയോഫോട്ടോൺ തിയറിയും അത് സംബന്ധിച്ച പേപ്പറുകളും വായിച്ചിരുന്നേ അങ്ങനെ അവരതിന് മുതിരുമായിരുന്നോ? ഇനി അവർക്ക് സ്വല്പം മഹാമനസ്കതയുണ്ട്, ഇതൊന്നും കൂടെ വായിക്കാമെന്ന് വെച്ചാൽ അത് സംബന്ധിച്ചുള്ള പുസ്തകങ്ങൾ ഇപ്പോൾ ആമസോണിൽ കിട്ടും, വായിച്ചാട്ടെ.
അതെ
അതിന് പല പല ശാസ്ത്രീയ വശങ്ങൾ അവർ കൊടുത്തിട്ടുണ്ട്.
അതെ.
അപ്പോൾ ഈ ചക്ര ഡെവലപ്മെൻറ്റ്, കുണ്ടലിനി ഡെവലപ്മെൻറ്റ്, അതോടൊപ്പം ഉണ്ടാകുന്ന ബയോഫോട്ടോൺ എനർജി ഡെവലപ്മെൻറ്റ്, ഇതിൻ്റെയൊക്കെ ഒരു സംഘാതമാണ് ഒരു ശ്രേഷ്ഠ പുരുഷനിലുള്ളത്.
ഉം.
ആ ശ്രേഷ്ഠ പുരുഷൻ്റെ മസ്തിഷ്ക quality, the qualities of the brain,
ഉം.
അത് മെഷർ ചെയ്തു. അതാണ് how enlightenment changes your brain 2016.
അതെ.
1340 രൂപയ്ക്ക് കിട്ടിക്കൊണ്ടിരുന്ന ഈ പുസ്തകത്തിന് ഇപ്പം വരെ 3000 ശേഷം രൂപയാണ്.
ഉം.
ആ സമയത്ത് ഞാനിത് വാങ്ങിക്കാനൊരു മടി കാണിച്ചു. എനിക്ക് ഇന്നും അത് വാങ്ങിച്ച് വായിക്കണമെന്ന് ആഗ്രഹമുണ്ട്. അതിന് പകരം ഞാൻ ഡൗൺലോഡ് ചെയ്തെടുത്ത കാര്യങ്ങളാണ് പറഞ്ഞത്. അതിനകത്ത് ഫോട്ടോ കൊടുത്തിട്ടുണ്ട് കൃത്യമായിട്ട്. ഈ എൻലൈറ്റൻഡ് മെന്നിൽ സംഭവിക്കുന്നത് എങ്ങനെയാണെന്ന് ഫോട്ടോ കൊടുത്തിട്ടുണ്ട്.
ഉം. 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 ഉം.
അതുപോലെ ഡിസ്റ്റൻറ്റ് ഹീലിങ്ങിനെ കുറിച്ച് അവർ കൊടുത്തിട്ടുണ്ട്. സമഗ്രമായ പഠനമാണ് സ്പെക്ട് ക്യാമറ സിസ്റ്റം ഉപയോഗിച്ച് നടത്തിയിരിക്കുന്നത്, single photo emission camera systems. അപ്പോൾ ഈ കേരളത്തിലെ ജനങ്ങളൊക്കെ ഇതൊക്കെ അറിയണം, ഇങ്ങനെയാണ് ഇതിൻ്റെ യാഥാർത്ഥ്യങ്ങൾ. നമ്മൾ സദാസമയം വർത്തമാനം പറഞ്ഞ് ശ്രേഷ്ഠ പുരുഷന്മാരെ ഇകഴ്ത്തുന്നതിന് പകരം നിങ്ങൾ കണ്ടു അത് പഠന വിഷയമാക്കുക, എന്നിട്ട് നിങ്ങൾ പറഞ്ഞോളൂ ഞാനിത് പഠന വിഷയമാക്കി, ആ എക്സ്പെരിമെൻ്റ് ഒന്നും ശരിയല്ല, നിങ്ങൾ പറ, നിങ്ങളതിൻ്റെ പേപ്പർ സബ്മിഷൻ നടത്തണം.
അതെ അതെ.
ഓക്കെ. അത് കഴിഞ്ഞ് ഞാൻ യോഗിക് കോൺഷ്യസ്നെസ്സിനെ കുറിച്ചൊരു പേപ്പർ സബ്മിറ്റ് ചെയ്തിരുന്നു ഇൻ്റർനാഷണൽ കോൺഫറൻസിൽ.
ഉം, ഉം. സാർ അത് പറഞ്ഞു. കാരണം നമ്മൾ ഈ ഇടയ്ക്ക് സാറിൻ്റെ ഇതിൽ കുറച്ച് അങ്ങനെയുള്ളൊരു പ്രസ് കോൺഫറൻസും പിന്നെ ഒരു ഇന്റർനാഷണൽ അവാർഡ് കിട്ടി, ഇന്റർനാഷണൽ ആയിട്ടുള്ളൊരു പ്രസ് സോറി ഒരു പേപ്പർ സാർ പ്രസൻറ്റ് ചെയ്തു.
അവാർഡ് എനിക്ക് അവാർഡ് കിട്ടിയായിരുന്നു.
അതും കൂടെ സാർ പറയുമോ സാർ?
ഞാൻ അവാർഡ് കിട്ടിയതിനെ കുറിച്ച് ആദ്യം പറയാം.
പറയൂ.
പി കേശവൻ നായർ മെമ്മോറിയലിന് 2023 വൈജ്ഞാനിക സാഹിത്യത്തിനുള്ള അവാർഡാണ് എനിക്ക് കിട്ടുന്നത്, സയൻറ്റിഫിക് ഫിലോസഫി.
അതെ, പി കേശവൻ നായർ എന്ന് പറയുമ്പോൾ അദ്ദേഹം നമ്മുടെ കേരള സമൂഹത്തിൽ വലിയ വിപ്ലവം ഉണ്ടാക്കിയ കുറേ പുസ്തകങ്ങൾ എഴുതിയ ആളാണ്. ഞാൻ മനസ്സിലാക്കിയത് അദ്ദേഹം എന്താണ് EMSനെ ഇന്റലക്ച്വൽ ക്രിമിനൽ എന്ന് വിളിച്ചുണ്ടാക്കിയത്.
അങ്ങനെയല്ല, പി കേശവൻ നായർ
കാരണം വെച്ചാൽ നമ്മുടെ ഒരു ബോധമണ്ഡലത്തിൽ നമ്മുടെ ഈ പിന്നെ ഭൗതികമായ വിപ്ലവങ്ങളോടൊപ്പം ആത്മീയ വിപ്ലവം കൂടെ നടത്തേണ്ടതിൻ്റെ ആവശ്യത്തെക്കുറിച്ചാണ് അദ്ദേഹം അതിൽ പറഞ്ഞത്. ക്വാണ്ടം മെക്കാനിക്സിനെ കുറിച്ചൊക്കെ വളരെ സമഗ്രമായിട്ടുള്ള എഴുത്ത്.
അല്ല, പി കേശവൻ നായർ ഒരു ഫിസിക്സ് അധ്യാപകൻ.
അപ്പോൾ ആ പുസ്തകങ്ങളൊക്കെ എൻ്റെ കയ്യിലുണ്ട്. വളരെ മനോഹരമായിട്ടുള്ള ഗംഭീരമായിട്ടുള്ള പുസ്തകങ്ങളാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഓർമ്മയ്ക്ക് വേണ്ടി ഏർപ്പെടുത്തിയിട്ടുള്ള ഒരു അവാർഡാണ് സാറിന്.
അതെ, അപ്പോൾ 2001 എനിക്കാണ് കിട്ടിയത്. അപ്പോൾ പി കേശവൻ നായർ ബോധത്തിനപ്പുറം എന്ന് പറഞ്ഞൊരു പുസ്തകം എഴുതി. അപ്പോൾ അദ്ദേഹം വിശ്വസിക്കുന്ന രാഷ്ട്രീയ പാർട്ടിക്ക് അതിലൊന്നും വിശ്വാസമില്ലാതെ അദ്ദേഹത്തെ നിഷ്കാസനം ചെയ്തു.
അതെ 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 അതെ
നിഷ്കാസനം ചെയ്യുമ്പോൾ ഇപ്പം വേറൊരു കാര്യമുള്ളത്, ശ്രീരാമകൃഷ്ണ മിഷനൊക്കെ എന്തുമാത്രം നല്ല പുസ്തകങ്ങളാണ് ഇറക്കിയിരുന്നത് കോൺഷ്യസ്നെസ് സ്റ്റഡീസിൽ.
അതെ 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 അതെ
ഇതൊക്കെ കേശവൻ നായർ സാർ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ അതനുസരിച്ച് അദ്ദേഹത്തിന് ബോധ്യം വന്നു ഈ ഭൗതിക ശാസ്ത്രം മിഥ്യയാണെന്നും ആത്മീയശാസ്ത്രമാണ് ശരിയാണെന്നും. അത് ഇന്ത്യൻ വേദാന്തിക് തത്വങ്ങളെയും ശരിക്കും പഠിച്ചു.
അതെ അതെ.
അപ്പോൾ അതിൻ്റെ പേരിൽ അദ്ദേഹം ഏതോ രാഷ്ട്രീയ പാർട്ടിയിൽ നിന്ന് പുറത്താക്കപ്പെട്ടു. ഭൗതികത്തിനപ്പുറം എന്ന് പറഞ്ഞ പുസ്തകമാണ് എഴുതിയത് 2000 കാലഘട്ടങ്ങളിൽ.
ഉം, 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 ഉം.
നല്ല ഒന്നാം തരം പുസ്തകങ്ങളാണ് എഴുതിയിരിക്കുന്നത്. ക്വാണ്ടം മെക്കാനിക്സ് ശരിക്കും മനസ്സിലാക്കിയിട്ടുള്ളൊരു മാഷാണ്.
അതെ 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 അതെ
അപ്പം ആ പുസ്തകത്തിൻ്റെ ചുവട് പിടിച്ചാണ് എൻ്റെ രചന എന്ന് മനസ്സിലാക്കിയാണ് കേശവൻ നായർ മെമ്മോറിയൽ അവാർഡ് എനിക്ക് തന്നത്.
അതെ അതെ
ഈ അവാർഡ് കിട്ടുന്നതൊന്നും വലിയ കാര്യമല്ല, എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനത് വലിയ മഹാകാര്യമായിട്ട് പറഞ്ഞു വയ്ക്കുകയില്ല. പക്ഷേ അതുവഴി ഒരു പ്രചരണമുണ്ടാവും. ഞാൻ പ്രചരിപ്പിക്കാൻ ഉദ്ദേശിക്കുന്ന, ഞാൻ ബോധ്യപ്പെടുത്താൻ ഉദ്ദേശിക്കുന്ന വിഷയങ്ങൾക്ക് ജനങ്ങളുടെ ഇടയിലേക്ക് കൂടുതൽ മതിപ്പുണ്ടാകും.
ഉം, ഉം.
അതാണ് അതിൻ്റെ നേട്ടം.
അതെ അതെ
അല്ലാതെ അവാർഡ് എന്ന് പറയുന്നത് ഇത് വളരെ കുറവ്, വളരെ വളരെ കുറവേ ഉള്ളൂ വൈജ്ഞാനിക സാഹിത്യത്തിന് കേരളത്തിലുള്ള അവാർഡ്.
അതെ അതെ
വീരേന്ദ്രകുമാറിന് കിട്ടിയെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഉപയോഗിക്കുന്ന മുഴുവൻ പരീക്ഷണം വഴിയുള്ള ബോധ്യപ്പെടുത്തലുകളും പരീക്ഷണം വഴിയുള്ള ചർച്ചകളുമാണ് എൻ്റെ പുസ്തകത്തിലും ഉടനീളമുള്ളത്.
അതെ അതെ
അപ്പോൾ അത് സത്യത്തിൽ വൈജ്ഞാനിക സാഹിത്യത്തിനപ്പുറം ഒരു പടിയും കൂടെ മുന്നിട്ട് നിൽക്കുന്നുണ്ടെന്നുള്ളതാണ് എൻ്റെ ബോധ്യം.
അതെ.
പക്ഷേ വായനക്കാരാണത് അസസ് ചെയ്ത് പറയേണ്ടത്. പലരും നല്ല അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇനി പ്രസ് കോൺഫറൻസിൻ്റെ കാര്യമാണ് ഇപ്പോൾ പറഞ്ഞത് അല്ലേ? അതോ വേറെ എന്താ പറഞ്ഞത്?
ഉം, ഉം. പ്രസ് കോൺഫറൻസ്, പിന്നെ international paper.
International paper press conference വിളിച്ചു. ഞാനുണ്ടായിരുന്നു, ഡോക്ടർ അലക്സാണ്ടർ ജേക്കബ് സാറുണ്ടായിരുന്നു, ഡോക്ടർ രാഹുൽ ഉണ്ടായിരുന്നു.
അതോടൊപ്പം ഞാനതിൽ പങ്കെടുക്കേണ്ടതായിരുന്നു.
ആയിരുന്നു.
സാറ് നല്ല രീതിയിൽ ഒരു പേപ്പർ പ്രസൻറ്റ് എല്ലാ കാര്യങ്ങളും പറഞ്ഞു.
പിന്നീട് വരാൻ പറ്റിയില്ല.
അൺഫോർച്ചുനേറ്റ്ലി അപ്പോഴാണ് അമ്മയ്ക്ക് സുഖമില്ലാതായത്.
ഞാൻ പ്രസ് വിളിച്ചു കൂട്ടി 8 ക്യാമറാമാൻമാരുണ്ടായിരുന്നു.
അതെ അതെ അതെ. ബോബി ചെമ്മണ്ണൂർ വന്നല്ലേ ബോച്ചെ.
ഇത് ബോബി ചെമ്മണ്ണൂർ അത് നമുക്കൊരു അബദ്ധമായി പോയി. കാരണം എന്താണെന്ന് വെച്ചാൽ അലക്സാണ്ടർ ജേക്കബ് സാർ എന്നോട് പറഞ്ഞു, നമുക്ക് ബോബി ചെമ്മണ്ണൂർക്ക് ഒരു കോപ്പി കൊടുത്ത് അങ്ങ് പ്രകാശനം ചെയ്യാം, ഇയാൾ ഒന്ന് മാനസാന്തരപ്പെടട്ടെ എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് നമ്മളത് ചെയ്തത്. പിന്നീട് ബോബി ചെമ്മണ്ണൂർ കോൺട്രവേഴ്സി പെടുകയും കോർട്ട് കേസൊക്കെ ഉണ്ടാകുകയും ചെയ്തു. അത് that was an unfortunate incident. നമ്മളതൊന്നും കണക്ക് കൂട്ടിയല്ല. അദ്ദേഹം ബോബി ചെമ്മണ്ണൂർ സ്ഥലത്തുണ്ടായിരുന്നു, പുള്ളിക്കൊരു മാനസാന്തരം വരട്ടെ എന്ന് വെച്ച് നമ്മൾ പുള്ളിക്ക് കൊടുത്താണ്.
He has his own style.
പക്ഷേ ഈ പ്രസ് കോൺഫറൻസിന് ഞാനും അലക്സാണ്ടർ ജേക്കബ് സാറും രാഹുലുമായിരുന്നു മെയിനായിട്ടുണ്ടായിരുന്നു. ഞങ്ങളുടെ ഉദ്ദേശം ലോകത്തോട് വിളിച്ചു പറയുകയാണ്, മരണത്തിന് ശേഷം അല്ല, അതെ, മരണത്തിന് ശേഷം മനുഷ്യജീവിതം തുടരുന്നുണ്ടെന്നുള്ളതും പാശ്ചാത്യ ലോകത്ത് ഇതിനെക്കുറിച്ച് ധാരാളം ഗവേഷണങ്ങൾ നടത്തി ഇപ്പോൾ തെളിവുകൾ പുറത്തു വന്നിട്ടുണ്ടോ എന്നുള്ള പ്രശ്നോട് ഞങ്ങൾ പരസ്യമായിട്ട് പറഞ്ഞു. 8 ക്യാമറാമാൻമാരുണ്ടായിരുന്നു. ഇത് ഇവരെല്ലാവരും ഞങ്ങളുടെ കോൺഫറൻസ് ചർച്ചകൾ ഫോട്ടോ എടുത്തുകൊണ്ട് പോയി. ആരും തന്നെ ഇത് പത്രത്തിൽ കൊടുത്തില്ല. അപ്പോൾ ഇതിപ്പം ഈ ബിജുവിൻ്റെ YouTube channel ESP paranormal വഴി എനിക്കത് പറയാനായിട്ടൊരു സാഹചര്യം കിട്ടി. Thank you.
Oh, thank you sir.
Press conference ഇനി എനിക്ക് വിളിച്ചാലും പ്രയോജനം കിട്ടുമെന്നുള്ള കാര്യത്തിൽ
അല്ല, ഞാനും ഒന്ന് പങ്കെടുത്തിരുന്നെങ്കിൽ ഡെഫിനറ്റ്ലി നമ്മളത് കവർ ചെയ്തേനെ. കവർ ചെയ്ത് നമ്മുടെ ചാനൽ ഡെഫിനറ്റ്ലി നമ്മൾ കൊടുത്തിനായിരുന്നു.
അതെ, അപ്പം അതങ്ങനെയാണ്.
പക്ഷേ എനിക്കതിൽ ഒരു പ്രാസംഗികനായിട്ട് ഞാനും ഉണ്ടായിരുന്നു. പക്ഷേ അന്ന് വരാൻ പറ്റിയില്ല.
പിന്നീട് ഞാൻ നടത്തിയ യോഗിക് കോൺഷ്യസ്നെസ്സിനെ കുറിച്ചുള്ളൊരു ഇൻ്റർനാഷണൽ പേപ്പർ പ്രസൻറ്റേഷൻ നടത്തി.
അതെ
ഞാൻ മഹാകാര്യം ചെയ്ത് നല്ല പറയുന്നത്, പക്ഷേ ഇൻ്റർനാഷണലായിട്ട് ഇതിൽ ഭയങ്കര അക്സെപ്റ്റൻസ് ഉണ്ടായി എന്നുള്ളതാണ് ഞാൻ പറയാൻ വരുന്നത്.
അതെ.
അതിൽ നടത്തിയ ഏറ്റവും ബെസ്റ്റ് പേപ്പർ പ്രസൻറ്റേഷൻ ചിന്മയ മിഷൻ്റെ ഒരു സന്യാസി പോലെയുള്ള മനുഷ്യൻ, ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിലെ ഫിലോസഫിയുടെ ഹെഡാണ് അദ്ദേഹം. അദ്ദേഹം അന്ന് ഒന്നാം തരം ഒരു പേപ്പറാണ് സമർപ്പിച്ചത്.
ഉം.
അതായത് religion beliefs and religion and beliefs and mental health, mental health, religion and beliefs,
ഉം.
എങ്ങനെ മെൻ്റൽ ഹെൽത്ത് ഉണ്ടാക്കിയെടുക്കാം, religious methodology, belief methodology, emotions, religion and beliefs and mental health എന്നുള്ള ടോപ്പിക്കിനെ കുറിച്ചായിരുന്നു. അപ്പോൾ അത് പല രീതിയിൽ നമുക്ക് മെൻ്റൽ ഹെൽത്ത് ഉണ്ടാക്കിയെടുക്കാം. Sports and games mental health ഉണ്ടാക്കാൻ പറ്റിയതാണ്.
അതെ അതെ
നമുക്ക് മറ്റുള്ളവരുടെ സർവീസ്. പക്ഷേ ഇതൊന്നും ഒരു സ്ഥായിയായിട്ടുള്ള ഒരു ഏർപ്പാടല്ല.
അതെ അതെ അതെ
ഞാൻ നടത്തിയത് യോഗിക് കോൺഷ്യസ്നെസ് എന്നുള്ളതാണ്. അതായത് ഒരു ശ്രേഷ്ഠ പുരുഷൻ, ഒരു സമൂഹത്തിലൊരു ശ്രേഷ്ഠ പുരുഷൻ ഉണ്ടായിരുന്നു. ഞാനതിന് ഉദാഹരണമായിട്ട് ചൂണ്ടിക്കാട്ടി ശ്രീനാരായണ ഗുരുവിനെ സംബന്ധിച്ച്. ഒരു 100-120 വർഷം മുമ്പ് ശ്രീനാരായണ ഗുരു 1900-കളിലല്ലേ ഈ കേരളത്തിൻ്റെ സ്ഥിതി എന്തായിരുന്നു? നവോത്ഥാനം കൊണ്ടുവരികയും കേരളമൊട്ടാകെയുള്ള ജനങ്ങളെ വേദാന്തവും ഉപനിഷത്തും ഏറ്റവും സിമ്പിളായിട്ടുള്ള രീതിയിൽ നമുക്കെല്ലാവർക്കും പറഞ്ഞു തന്ന മഹാഗുരുവാണ്. പക്ഷേ ശ്രീനാരായണ ഗുരുവിൻ്റെ രചനകളൊന്നും അത്ര ഈസി ആയിട്ടൊന്നും നമുക്ക് മനസ്സിലാക്കാൻ നല്ല വ്യാഖ്യാനിക്കാൻ കഴിവുള്ള ആൾക്കാരുണ്ടായിരിക്കണം. പക്ഷേ വേദാന്തവും ഉപനിഷത്തുകളും ഒരു പുതിയ കാഴ്ചപ്പാടിൽ കൂടി നമുക്ക് പറഞ്ഞു തന്നു ശ്രീനാരായണ ഗുരു. അങ്ങനെ കേരളത്തിൽ മൊത്തം ചേഞ്ചസ് ഉണ്ടാക്കിയ ഒരു മഹാശക്തിയായിരുന്നു ശ്രീനാരായണ ഗുരു.
അതെ അതെ.
മറ്റൊരു ഗുരു കേരള ഗുരുവിനെ കുറിച്ച് അത്രയും നമുക്ക് പറയാൻ പറ്റുകയില്ല. മാതാ അമൃതാനന്ദമയി ഓഫ് കോഴ്സ് ഈ അടുത്ത കാലത്ത് ഒത്തിരിയും കാര്യങ്ങൾ ചെയ്തു പോകുന്നുണ്ട്.
ചട്ടമ്പി സ്വാമികൾ ഇതുപോലെ ഉണ്ട് സാർ. പക്ഷേ അദ്ദേഹത്തിൻ്റെ പുസ്തകങ്ങൾ ഇതുപോലെ ക്രോഡീകരിക്കപ്പെടുകയോ അത് പഠനവിധേയമാക്കുകയോ ചെയ്തിട്ടില്ല.
ഇല്ല, ഇത് ശ്രീനാരായണ ഗുരു പിന്നെ രചനകൾ എഴുതിയിട്ടുള്ള അവനവൻ ആത്മസുഖത്തിന് ആചരിക്കുന്നവ അവരന് ഗുണത്തിനായി വരണം, ഇതിനുപോലെ ഒരു മന്ത്രം നമുക്ക് തന്നിട്ടുണ്ടോ ആരെങ്കിലും?
അതാണ് എൻ്റെ ഒരു വലിയ പ്രശ്നം. ആചരിക്കുന്നവ. അതെ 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 അതെ
അത് ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യന്.
അതെ.
എത്ര ബുദ്ധിപരമായ കാര്യങ്ങളാണ് ഉണ്ടായത്,
അത് തന്നെ കുണ്ടലിനി പാട്ടായാലും ശരി, അതുപോലെ ജനനി നവരത്ന മഞ്ജരി, ഇതെല്ലാ പുസ്തകങ്ങളിലും അത് പറയുന്നുണ്ട്.
ഒത്തിരി കാര്യം എല്ലാം വളരെ. അപ്പോൾ അത് ആ ഒരൊറ്റ വ്യക്തിയുടെ യോഗിക് കോൺഷ്യസ്നെസ് കൊണ്ട് ഈ സമൂഹം മൊത്തം അങ്ങ് മാറുകയാണ്.
അതെ അതെ അതെ
വേറൊരു ഉദാഹരണം പറയാം, ശ്രീ ശ്രീ രവിശങ്കറാണ്.
അതെ.
പക്ഷേ ശ്രീ ശ്രീ രവിശങ്കർ ഒരു വ്യത്യാസമുള്ളത്, ശ്രീനാരായണ ഗുരുവിൻ്റെ പ്രസ്ഥാനത്തിൽ നിന്ന് കാശ് വാങ്ങിക്കാറില്ല, ഒരു പൈസ ഒന്നുമില്ല, എല്ലാം ഫ്രീ ആയിട്ടാണ് ചെയ്തു കൊടുത്തിരുന്നത്. ഇപ്പോൾ എല്ലാ പ്രതിഷ്ഠകളും എല്ലാ കാര്യങ്ങൾക്കും ഒക്കെ ആണെങ്കിലും ഫ്രീ ആയിട്ടാണ് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ ശ്രീ ശ്രീ രവിശങ്കറിൻ്റെ അതിലൊരു പേയ്മെൻ്റ് ഉണ്ട്. അപ്പം അതിനൊന്നും ഞാനെതിരല്ല. ഒരു സ്പിരിച്വൽ പ്രസ്ഥാനം പോകണമെന്നുണ്ടെങ്കിൽ
അല്ല സാർ, അത് വേറെ കാര്യം എന്ന് വെച്ചാൽ കാലഘട്ടം മാറി മാത്രമല്ല, ഇപ്പോൾ അവർ ചെയ്യുന്ന ഒരുപാട് തരത്തിലുള്ള ഇപ്പം 25 ഗ്രാമങ്ങൾ വർഷങ്ങൾക്ക് മുമ്പ് എടുത്തിട്ട് അവർ അതിനെടുക്കുന്നുണ്ട്.
സേവനമുണ്ട്
അങ്ങനെ ഒത്തിരി സേവാപ്രവർത്തനങ്ങൾ ചെയ്യുന്നുണ്ട്.
ഉണ്ട്. ഞാൻ ആ ഉദാഹരണവും കാണിച്ചു കൊടുത്തു. ഞാൻ പറഞ്ഞ ഇതാണ്, ഈ ജനറ്റിക് ആയിട്ടുള്ള പ്രശ്നങ്ങളൊന്നും അല്ല നമ്മളിൽ മാനസിക പ്രശ്നങ്ങളുണ്ടാക്കുന്നത്. ഒരു വി ഷേപ്പ് ആയിട്ടുള്ള ഒരു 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 കോണികം സങ്കല്പിച്ചാൽ, അതായത് നമ്മൾ ഐസ്ക്രീം കഴിക്കുന്ന നമ്മൾ ഐസ് കോണില്ലേ, ഐസ് കോൺ വെച്ചാൽ ഇങ്ങനെ, അപ്പോൾ അതിൻ്റെ ബോട്ടത്തിലാണ്, ആ ടിപ്പിലാണ് നമ്മുടെ ഈ മനോവ്യാധികൾ പലതും ഉള്ളത്. അതായത് ഡിപ്രഷൻ, ഹേറ്റ്രഡ്, കോൺഫിഡൻസ് ഇല്ലായ്ക, നെർവസ്നെസ്, ഷൈനസ്, സോഷ്യൽ ഷൈനസ്, ഇങ്ങനെയുള്ള എല്ലാവർക്കും ഇത് പ്രശ്നമൊക്കെ ഉള്ള മനുഷ്യനായിട്ട് ജനിച്ചു കഴിഞ്ഞാൽ ഇതൊക്കെ ഉള്ളതാണ്. പക്ഷേ അതൊക്കെ നമ്മുടെ ആ ഐസ്ക്രീമിൻ്റെ താഴത്ത്, ആ പിന്നെ എന്താ കോണിൻ്റെ താഴത്തെ തട്ടിക്കിടക്കുന്നതാണ്. ആ അതേ കോണിൻ്റെ ഇത് ബോധവികാസമാണ്. ബോധവികാസത്തിനെ കുറിച്ചാണ് നമ്മൾ പറയുന്നത്.
അതെ അതെ
അതേസമയം അത് മറികടന്നാൽ അതിൻ്റെ മധ്യഭാഗത്താണ് സ്നേഹം, ദയ, ഗ്രാറ്റിറ്റ്യൂഡ്, നന്ദി, ഇങ്ങനെ പറയുന്ന നല്ല ക്വാളിറ്റീസ് പലതും ഉണ്ടാകും. അപ്പോൾ ഇങ്ങനെ ആ നല്ല ക്വാളിറ്റീസ് ഉണ്ടായിക്കഴിഞ്ഞാൽ ഈ താഴത്തെ തട്ടിലെ ബാഡ് ക്വാളിറ്റീസ് എല്ലാം നിർമ്മാർജ്ജനം ചെയ്യപ്പെട്ടില്ലെങ്കിലും ഒരു 10-90% അതങ്ങ് മാറി മാറി പോയിക്കൊണ്ടിരിക്കും.
അതെ അതെ അതെ.
എന്നിട്ട് അതിൻ്റെ ഏറ്റവും ടോപ്പിൽ വരുമ്പോൾ അത് വികസിത ബോധമായിട്ട് വരും.
ഉം, ഉം.
അതാണ് ഈ പറയുന്ന ജ്ഞാനോദയം കിട്ടിയ യോഗികളിലുള്ളത്.
അതെ
ശ്രീനാരായണ ഗുരു, സത്യസായി ബാബ, അങ്ങനെയുള്ള അനേകം ശ്രേഷ്ഠ പുരുഷന്മാർക്കുള്ളത്. അത് പിന്നെയും വികസിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർ സമാധി അവസ്ഥയിലുള്ളവരാണ്.
അതെ അതെ.
അങ്ങനെ ഒരു വ്യക്തി സമൂഹത്തിലുണ്ടെങ്കിൽ ആ വ്യക്തിക്ക് ആ സമൂഹത്തെ മൊത്തം സ്വാധീനിക്കാനൊക്കും.
ശ്രീരാമകൃഷ്ണ പരമഹംസ.
രാമകൃഷ്ണ പരമഹംസർ, സ്വാമി രാമ ആ കൂട്ടത്തിൽപ്പെട്ടതായിരുന്നു.
അതെ.
അവർ പ്രതിഫല ഇല്ലാതെ ചികിത്സകൾ ചെയ്തു കൊടുക്കാറുണ്ട്, മറ്റുള്ളവരുടെ രോഗം മാറ്റി കൊടുക്കാറുണ്ട്, മാറാരോഗങ്ങൾ.
ഇത് പല സംസ്കാരങ്ങളിലും ഇങ്ങനെയുള്ള ആൾക്കാരുണ്ട്. ഇപ്പോൾ നമ്മൾ സൂഫി പരമ്പര എടുത്ത ജലാലുദ്ദീൻ റൂമിയെ പോലെയുള്ള ഒരുപാട് ആൾക്കാർ.
ഇത് ഇപ്പം ഈ ഒരു ഹിന്ദു യോഗികൾ മാത്രമല്ല, സുഫി യോഗികളിലുണ്ട്.
ഷിർദി സായിബാബ തന്നെ രണ്ടിനും ആയിരുന്നു. കബീർദാസ്, എത്രയോ ആൾക്കാർ. അതെ,
പിന്നെ അതുപോലെ ക്രിസ്ത്യൻ സെയിൻസ് ഇപ്പം Saint Francis of Assisi, ഒത്തിരി പേരിൽ ഈ കഴിവുകളുണ്ട്.
ഉണ്ട് തീർച്ചയായിട്ടും. Saint Francis of Assisi ഉണ്ട് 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 ഉണ്ട്.
ആ ഒരൊറ്റ യോഗി സമാനമായ ശ്രേഷ്ഠപുരുഷൻ, യോഗി സമാനമായ ശ്രേഷ്ഠപുരുഷൻ സമൂഹത്തിലുണ്ടെങ്കിൽ മാനസികാരോഗ്യത്തിനെ വളർത്തിയെടുക്കാനൊക്കും.
തീർച്ചയായിട്ടും.
അപ്പോൾ റിലീജിയൻ എന്ന് പറയുന്നത് തള്ളിക്കളയണം, റിലീജിയസ് ബിലീഫ് മുഴുവൻ തെറ്റാണ്, അത് മുഴുവൻ അന്ധവിശ്വാസമാണ് എന്ന് പറയുന്നതിനോട് എനിക്ക് യോജിക്കാൻ കഴിയില്ല. പണ്ടത്തെ കാലത്ത് ഇവിടെ ഒരു രാഷ്ട്രീയ പ്രമുഖൻ പറഞ്ഞു, ഒരമ്പലം കത്തിപ്പോയ അത്രയും അന്ധവിശ്വാസികൾ, അത്രയും അന്ധവിശ്വാസം കത്തിപ്പോയില്ലേ ഞാൻ ധരിച്ചു എന്ന്.
അത്രയും അന്ധവിശ്വാസം. അതെ അതെ.
അദ്ദേഹത്തിന് വിവരമില്ലാഞ്ഞിട്ടാണ് അങ്ങനെ പറഞ്ഞത്. കാരണം ഇതിനെക്കുറിച്ച് മനസ്സിലാക്കിയിരുന്നെങ്കിൽ ഇതൊന്നും വേണ്ട. അത് ഉണ്ടാക്കുന്ന വൈകാരികത, സമൂഹത്തിലുണ്ടാക്കുന്ന വൈകാരികത കണക്കിലെടുത്തിട്ടല്ലല്ലോ അത് പറഞ്ഞത്.
അതെ അതെ
ഞാൻ ഉപയോഗിക്കുന്ന വാക്കുകൾ വേറൊരാളെ ഹർട്ട് ചെയ്യരുത്, പരമാവധി അതിന് ശ്രമിക്കണം.
അതെ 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 അതെ.
ഒരുപക്ഷെ ഒരു പൊളിറ്റിക്കൽ ഇൻറ്റൻഷനോട് കൂടിയായിരിക്കും അത് പറഞ്ഞത്.
അല്ല, അങ്ങനെ വേണമെങ്കിൽ ഒരു വികസിതമായ ബോധം ഉണ്ടെങ്കിലേ പറ്റുള്ളൂ സാർ. അല്ലെങ്കിൽ ഈ അനിമോസിറ്റി വെച്ചുകൊണ്ട് നമുക്കൊരിക്കലും ആ ഒരു കമന്റ് പറയാൻ പറ്റില്ല.
അപ്പോൾ അതാണ് യോഗിയുടെ കോൺഷ്യസ്നസ്.
അതെ അതെ അതെ.
വികസിത ബോധം വന്നു കഴിയുമ്പോൾ ഒന്നടങ്കം നമുക്ക് സ്വാധീനിക്കാനൊക്കും.
ഡെഫിനറ്റ്ലി ഡെഫിനറ്റ്ലി.
മുന്നേ ഗമിക്കുന്ന ഗോവ് തൻ്റെ പിമ്പേ ഗമിക്കും ബഹുഗോക്കളെല്ലാം.
അതെ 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 അതെ.
അതാണ് അതിനകത്ത് എനിക്ക് പറയാനുള്ളത്. അപ്പം നമ്മൾ കവർ ചെയ്തത് ശ്രേഷ്ഠ പുരുഷന്മാരുടെ ബയോഫോട്ടോൺ തിയറി കവർ ചെയ്തു, പിന്നെ എൻ്റെ ഒരു അവാർഡിൻ്റെ കാര്യത്തെക്കുറിച്ച് പറഞ്ഞു, പിന്നെ യോഗിക് കോൺഷ്യസ്നെസ്സിനെ കുറിച്ച്.
തീർച്ചയായും തീർച്ചയായും. അതെ അതെ.
അപ്പം നമുക്ക് സമാപ്തിയായി 7:30.
അപ്പം തൽക്കാലം നമ്മൾ ഒരു 3 മണിക്ക് തുടങ്ങിയതാണെന്ന്. പക്ഷേ എങ്കിലും നമുക്കൊന്നും ആയെന്ന് തോന്നുന്നില്ല.
6:30.
കാര്യം വെച്ചാൽ ഇപ്പോൾ സാറിൻ്റെ പുസ്തകത്തെക്കുറിച്ച് ഞാൻ പ്രത്യേകിച്ച് പറയുന്നില്ല. കാരണം ഓൾറെഡി ഒരുപാട് ആൾക്കാർ നമ്മുടെ സാറിൻ്റെ പ്രീവിയസ് ബുക്സ് എല്ലാം വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ ലേറ്റസ്റ്റ് എന്ന് പറയുമ്പോൾ കുറേ കൂടെ സിമ്പിളാണ്, വളരെ സിമ്പിളായിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കി തരും. ഇതിൻ്റെ ഒരു അർത്ഥം എന്ന് വെച്ച് കഴിഞ്ഞാൽ <clears throat> നമ്മളെന്തായാലും ഭൂമിയിൽ ജനിച്ചു.
അതിൽ 300 റെഫറൻസോ 200 റെഫറൻസസും കൊടുത്തിട്ടുണ്ട്, 300 പിന്നെ എന്താണ് വെബ്സൈറ്റ്സ്, യൂട്യൂബ്.
ഉണ്ട് ഉണ്ട്, ഡെഫിനറ്റ്ലി ഡെഫിനറ്റ്ലി.
ചുരുക്കം പറഞ്ഞാൽ ഇതൊരു വൈജ്ഞാനിക സാഹിത്യമാണ്.
<laughs> എൻസൈക്ലോപീഡിയ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ അപ്പോൾ നമ്മുടെ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെന്തായാലും ഭൂമിയിൽ ജനിച്ചു, എവിടുന്നോ വന്നു, എങ്ങോട്ടോ പോകുന്നു, നമുക്ക് യാതൊരു ഐഡിയയും ഇല്ല.
വാങ്ങിക്കുക, അത്രേ ഉള്ളൂ.
ഈ ഐഡിയ ഇല്ലാതെ നമ്മൾ ജീവിക്കുമ്പോഴത്തെ എപ്പിക്യൂറിയൻ ഫിലോസഫിയാണ്, yesterdays are gone, tomorrows are uncertain, today is the truth. ഇതുവരെ ശരിയാണ്. So eat, drink and be merry എന്ന് പറയുന്ന ആ ഒരു ഇതിലേക്ക് പോകാതെ ഇതിനെല്ലാത്തിനും തീർച്ചയായിട്ടും ഒരു നൈതികതയുണ്ട്, കൃത്യമായൊരു പ്ലാനുണ്ട്, കൃത്യമായിട്ടാണ് ഇതെല്ലാം സംഭവിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ മരണം എന്ന് നമ്മൾ പറയുന്ന അവസ്ഥാന്തരത്തിന് ശേഷവും ഉണ്ട്. കാരണം മോഡേൺ സയൻസ് തന്നെ അക്സെപ്റ്റ് ചെയ്യുന്ന കാര്യമാണ് എനർജി കണ്ടിന്യൂവം. അപ്പോൾ ഇത് കൂടുതൽ കൂടുതൽ മനസ്സിലാക്കുമ്പോൾ ജീവിതം എന്ന് പറഞ്ഞാൽ വളരെ ലഘുവായ ഒരെണ്ണമായിട്ട് നമുക്ക് കൊണ്ടുപോകാനായിട്ട് സാധിക്കും, വളരെ രസകരമായിട്ട് മുമ്പിലേക്ക് കൊണ്ടുപോകാൻ പറ്റും. ഒരു സൂഫിയുടെ ജീവിതം പോലെ, മനോഹരമായൊരു സംഗീതം പോലെ. ഇപ്പോൾ പഥേർ പാഞ്ചലി എന്ന് പറഞ്ഞ നോവലിൻ്റെ അല്ലെങ്കിൽ അതിൻ്റെ പേരിൻ്റെ അർത്ഥം തന്നെ പാതയുടെ സംഗീതം എന്നാണ്. അപ്പോൾ നമ്മൾ കടന്നു പോകുന്നൊരു പാതയാണ്, അതിനെ സംഗീതാർദ്രമാക്കി കേട്ടുകൊണ്ട് അലിഞ്ഞുകൊണ്ട് നമ്മുടെ ചുറ്റായുള്ള ഓരോന്നിനെയും നമ്മുടെ തന്നെ ഡിഫറെൻറ്റ് മാനിഫെസ്റ്റേഷൻസ് ആണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് പോകുമ്പോൾ അതാണ് യഥാർത്ഥത്തിൽ ജീവിതം. അല്ലാതെ ഒരു ജീവിതം ഉണ്ടാക്കാനുള്ള ഓട്ടത്തിനിടയിൽ നമുക്ക് നഷ്ടപ്പെട്ടു പോകുന്ന ഒന്നായിരിക്കരുത് ജീവിതം എന്നുള്ള പ്രാർത്ഥനയാണ് ഉള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും അടുത്തൊരു സെഷനിൽ സാറുമായിട്ടിരുന്ന് കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ നമുക്ക് ചർച്ച ചെയ്യാനായിട്ട് പറ്റും. ഇപ്പോഴിതുപോലെ നമുക്കൊരു വലിയൊരു ഫിസിസിസ്റ്റിനെ ഇപ്പോൾ നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം നാരായണ ഗുരുദേവൻ്റെ കൃതികളെ ബേസ് ചെയ്തിട്ടുള്ള ശാസ്ത്രീയമായുള്ള വശങ്ങളെക്കുറിച്ച് 2 പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അടുത്ത സുഹൃത്ത് ഫ്രിജോഫ് കാപ്ര എന്ന് പറയുന്ന ലോകപ്രശസ്തനായ സയൻറ്റിസ്റ്റാണ്. അപ്പോൾ അദ്ദേഹം ഈ ബുക്കുകൾ അയച്ചു കൊടുത്തപ്പോഴേ അദ്ദേഹം വായിച്ചിട്ട് അത്ഭുതപ്പെട്ടു. കാരണം 100 വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ ജീവിച്ചിരുന്ന ഒരാൾ ഇത്രയും മനോഹരമായ ഗ്രന്ഥങ്ങൾ എഴുതിയോ എന്ന് ചോദിക്കുകയാണ്.
അതെ അതെ
അത്രയും വലിയ എക്സ്പ്ലോറേഷൻസ് നടത്തിയോ എന്ന് അത്ഭുതപ്പെടുന്നുണ്ട്.
പിന്നെ
അപ്പോൾ യഥാർത്ഥത്തിൽ നമ്മളൊരു വലിയ അക്ഷയഖനിയിലാണ് നമ്മളിരിക്കുന്നത്. നമ്മൾ പതുക്കെ ഒന്ന് ജീവിതത്തിൻ്റെ സ്പീഡൊന്ന് കുറയ്ക്കുക, ചുറ്റാകെ നമ്മൾ നോക്കുക, ടേക്ക് എ ഡീപ്പ് ബ്രീത്ത്, നമ്മളൊന്ന് ആശ്വസിക്കുക, നമ്മൾ നമ്മളെ തിരിച്ചറിയുക, ഇത് തന്നെയാണ് ജീവിതം. അപ്പോൾ അതിലേക്ക് <clears throat> ഒരു വലിയ വഴികാട്ടിയാവാനായിട്ട് ജീവിതത്തിൽ പല പല ഗുരുക്കന്മാർ വരും. അതിൽ ESP paranormal അതീന്ദ്രിയം എന്ന ചാനൽ അതിൻ്റെ എളിയ ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നു. Thank you so much for your great support. Keep on watching and please share to others. കാരണം അത് അവർക്ക് കൊടുക്കാൻ പറ്റുന്നൊരു വലിയ ടോക്കണാണ്. സാർ പറഞ്ഞതുപോലെ നമ്മുടെ ഫസ്റ്റ് വീഡിയോ ടിൽ now അതിന് കാലികമായിട്ടുള്ള പ്രസക്തിയോടൊപ്പം തന്നെ അത് ഒരു കാലത്തേക്ക് വേണ്ടി മാത്രമുള്ളതല്ല, ഏത് കാലത്തും അത് വാച്ച് ചെയ്താൽ നമുക്ക് പുതുതായിട്ടൊരു കാര്യം കിട്ടും. സോ ഇത് വെറുതെ വന്നിട്ട് നമ്മൾ പറയുന്നതല്ല, വളരെ വലിയ റിസർച്ചുകൾ നടത്തിയിട്ടാണ് നമ്മൾ പല കാര്യങ്ങളും സംസാരിക്കുന്നത്. അപ്പോൾ ഇത് ഒരു ഡിവൈൻ ആയിട്ട് സംഭവിക്കുന്നൊരു കാര്യം കൂടിയാണ്. Thank you so much for your great listening. Thank you so much.
എല്ലാവർക്കും നന്ദി, നമസ്കാരം.
Okay sir, thank you for sharing your valuable time.
Thank you.